പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന 3 മാസം കൺഫേമാണ്. ചെന ചെക്ക് ചെയ്തിട്ടുള്ള ബ്ലഡിൻ്റെ റിസൾട്ട് ഉണ്ട്. വേണ്ടവർക്ക് അത് അയച്ചു തരാം. പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ഹൈദരാബാദി ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 39,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. കറന്നു നോക്കിയിട്ടില്ല. 1 ലിറ്ററിൻ്റെ മുകളിലുണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ പേരഷാക്കി നിർത്താനൊക്കെ പറ്റിയ നല്ലൊരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 വയസ്സ് പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് ചങ്ങരംകുളം. 1 വയസ്സ് പ്രായമുള്ള മറ്റൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിക്കും ചോദിക്കുന്നത് 14,500 രൂപ തന്നെയാണ്. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് ചങ്ങരംകുളം. ഈ രണ്ട് പശുക്കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന 8 മാസം പൂർത്തിയായിട്ടുണ്ട്. നല്ല ശീലത്തിലുള്ള ഒരു പശുവാണ്. കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൊന്നാനി ഐങ്കലത്തിനടുത്ത് നരിപ്പറമ്പ്. ഒരു മലബാരി പടക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സും ഒരു മാസത്തിനടുത്ത്, 1 വയസ്സും ചില്ലറ ദിവസങ്ങളും ആയിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 2.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ഒറ്റ കളറിലുള്ള കറുത്ത നിറത്തിലുള്ള 11 മാസം പ്രായമുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ. ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഇനത്തിൽപ്പെട്ട കേജുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു. നായയെയും ആടുകളെയും കോഴികളെയും മുയലുകളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ പക്ഷി, വിവിധതരം പക്ഷികളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ കൂടുകൾ നിർമ്മിച്ച് കൊടുക്കുന്നു. വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾ പറയുന്ന മെറ്റീരിയൽ നിങ്ങൾ പറയുന്ന മോഡലിൽ ചെയ്തു തരും. ഇതെല്ലാം ഓരോന്നിനും ഓരോ ഡിഫറൻസ് വിലയാണ്. ഈ മോഡലൊക്കെ നിർമ്മിച്ച് കൊടുക്കുന്നതാകുന്നു. ഇനി റേറ്റ് കുറച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയലെല്ലാം ചെറിയ വിലയിലുള്ള മെറ്റീരിയൽ ചെയ്തും കൊടുക്കും. ഈ കാണുന്ന കൂടിന് 10,500 രൂപയാണ് ചോദിക്കുന്നത്. ഇത് ഈ ഒരു മെറ്റീരിയൽ അവർ നിർമ്മിച്ചിട്ടുള്ള മെറ്റീരിയൽ. ഇനിയിപ്പോൾ അതിൽ കുറഞ്ഞ മെറ്റീരിയൽ ചെയ്യണം അങ്ങനെ ചെയ്തു തരും. ഇനി അതിൽ നല്ല ക്വാളിറ്റിയിലുള്ള കമ്പിളി വേണമെങ്കിൽ ചെയ്തു തരും. ഇതിന് ഏകദേശം 6,000 രൂപയോ മറ്റോ ആണ് ചോദിക്കുന്നത്. കറക്റ്റായിട്ട് വില ഓർമ്മയില്ല. നിങ്ങൾ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇത് സ്ഥലം വരുന്നത് തിരൂരാണ്. തിരൂരിനടുത്ത് പൂക്കയിൽ. ഈ കൂടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ട് 5 മാസം കഴിഞ്ഞു. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ചെന പശു വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 5 ദിവസം മാത്രം ബാക്കി. ഏകദേശം ഒരു 15 ലിറ്ററെല്ലാം പാല് കറവുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല സ്വഭാവത്തിലുള്ളൊരു പശുവാണ്. ആർക്കും കൊണ്ടു നടക്കാം. ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. നിങ്ങൾക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പശുവിനുള്ള സ്കീമിൻ്റെ ആവശ്യങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റൊക്കെ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അവർ ശരിയാക്കി കൊടുക്കും. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്.
വളർത്താൻ പറ്റിയ രണ്ട് പെടക്കുട്ടികൾ, നല്ല കുട്ടികളാണ് കേട്ടോ. നല്ല കനല്ല കുട്ടികളാണ്. ഒന്നത് കുറച്ച് നല്ല പാല് ഏകരും ഉടൽനീട്ടൊക്കെ കുട്ടി, ഒന്നൊരു ഈ കുട്ടി, രണ്ടും പെടക്കുട്ടികളാണ്.
ചോദിക്കുന്നത് 4300 രൂപയാണ്. രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾക്ക് 4300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു ഹൈദരാബാദി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടും അമ്മയാടിനേക്കായും ക്വാളിറ്റിയുള്ള രണ്ട് പടക്കുട്ടികളും. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളവും വെള്ളിക്കണ്ണും പഞ്ച് പീസൊക്കെ ഉള്ള അടിപൊളി ആടും കുട്ടികളും. അമ്മയാടും കുട്ടികളും നല്ല തീറ്റയും വെള്ളം കൂടിയുമുണ്ട്. അമ്മയാടിനെ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 68,000 രൂപയാണ്. മൂന്നും കൂടി 68,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു സുന്ദരി മോള്. പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. 16,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെങ്കിടങ്ങ്.
അടിപൊളി മൂന്ന് പേട്ടക്കുട്ടികൾ കേട്ടോ. കണ്ടോളി, ഒന്ന്, രണ്ട്, എന്താ മൂന്ന് പേടക്കുട്ടികൾ. ഇതാ വേറൊന്ന്, കണ്ടോളി, മൂന്നെണ്ണം കേട്ടോ. നല്ല മക്കളാ, 5-8 മാസം പ്രായമായ സൂപ്പർ മക്കൾ. നല്ല കാലകരും വലിപ്പവും ഈ ഇറച്ചി ലൈസ് മക്കൾ. ഇതാ വേറൊന്ന്, കണ്ടോളി, മൂന്നെണ്ണം. ബ്ലാക്ക് അല്ല, ബ്രൗണാ കേട്ടോ. രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. കണ്ടോളി, മൂന്ന് മക്കൾ, അടിപൊളി മക്കൾ, വളർത്താൻ പറ്റിയ സൂപ്പർ മക്കൾ. കൊണ്ടോയിക്കോളി, കൊണ്ടുപോയി വളർത്തിക്കോളി.
ചോദിക്കുന്ന വില 26,000 രൂപയാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾക്ക് 26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 37,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. രണ്ടും കൂടി 13,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കൾ. കുട്ടികളുടെ ചോദിക്കുന്ന വില 7,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 7,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ചെന്നൈയിലുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി 10 ദിവസത്തിൻ്റെ ഉള്ളിൽ മാത്രം ബാക്കി. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു മലബാരി നിറച്ചനയാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മുറ ഇനത്തിൽപ്പെട്ട ഒരു എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം കുത്തിവെക്കാറായതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാം നമ്മുടെ നാട്ടിൽ സെറ്റായ ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ചാലിശ്ശേരിയാണ്. ചാലിശ്ശേരിയിൽ നിന്നും 4 കിലോമീറ്റർ ദൂരവും എടപ്പാളിൽ നിന്നും വരികയാണെങ്കിൽ 8 കിലോമീറ്റർ ദൂരവുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കടിഞ്ഞൂലാടും അതിൻ്റെ രണ്ട് മുട്ടന്മാരും മുട്ടൻ കുട്ടികളും തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. എന്നാ ആട് കടിഞ്ഞ കേട്ടോ. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ആ, നല്ല ഇനത്തിൽപ്പെട്ട ആടാ.
ഇതുപോലെ 14,200 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും കൂടി 14,200 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഗീർ പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി 4 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. രണ്ടാമത്തെ പ്രസവത്തിൽ 14 ലിറ്റർ വരെ പാല് കറന്നിരുന്ന ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 62,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തോർത്തല്ലി. ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം പ്രസവിച്ചിട്ട് 5 മാസമായി. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള വലിയൊരു പശു. നിലവിലൊരു 13 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 62,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തോർത്തല്ലി. കണ്ണൂർ ജില്ലയിലെ തോർത്തല്ലി. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. 2 മുട്ടൻ കുട്ടികളായിരുന്നു. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടാട്ടോ. കുട്ടികളെ പിരിച്ചിട്ട് ഒരു 3 ദിവസം ആവുന്നേ ഉള്ളൂ. തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് ചെറുവട്ടൂർ. ഈ ആടിന് എറണാകുളം ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒറിജിനൽ ഒരു ഹോൺഗോൾ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 37,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 3 ദിവസമായി.
കുട്ടി പശുക്കുട്ടിയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 20 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കറവ തുടങ്ങിയിട്ടില്ല. നല്ല വളർത്താൻ പറ്റിയ ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും. ഈ പശുവിൻ്റെ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. ഈ പശുവിന് കൊല്ലം ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ആട് വിൽപ്പനയ്ക്ക് നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 3 മാസത്തിൻ്റെ അടുത്തായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. ഒരു ജോഡി ടർക്കിക്കോഴികൾ വിൽപ്പനക്കുണ്ട്. ഒരു അഡൽട്ട് മെയിലും ഒരു അഡൽട്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം മുട്ടയിടാറായതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെയറ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 3000 രൂപയാണ്. ജോഡിക്ക് 3000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. നല്ലൊരു മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ജേഴ്സി ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കിടാവ്. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 9,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂർ. ഈ മൂരിക്കുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സംവിധം പ്രായമുള്ള ഗ്രാമശ്രീ കൈരളി BV 380 മുട്ടക്കോഴികൾ വിൽപ്പനക്കുണ്ട്. ഓർഡർ പ്രകാരം എത്തിച്ചു കൊടുക്കും. ഏകദേശം 700ഓളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനും കൊടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 150 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 150 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 10 പീസ് വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നമ്മൾ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.